ഇത് കണ്ടിട്ട് കാസർഗോഡുകാരൊന്നും എന്നെ കമന്റിൽ വന്നിട്ട് ചീത്ത വിളിക്കാൻ നിൽക്കണ്ട. ചാനല് ഫിഫ്റ്റീൻ കെ ആണെങ്കിൽ ഞാൻ ഗീവ് അവേ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഉപ്പുണ ഞാൻ കൊടുക്കുന്ന ഗീവ് അവേ.
പ്ലേ ബട്ടൺ കിട്ടിയാൽ ചെലവുണ്ടാകോ?
യോ പൈനലേടിയോ ഉണ്ടത്ര. ഞാൻ ഇപ്പോഴും പന്ത്രണ്ട് കെയിലുണ്ട്. Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്തെന്നറിയോ? ഒരു ചാലഞ്ചിങ് വീഡിയോ ആണ്. എന്ത് ചാലഞ്ച്?
Kasaragod slang challenge.
അതന്നെ. അപ്പൊ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പേ. ആഹ് എന്ത്, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ എന്നോട് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഞാൻ അതിന് നിങ്ങൾക്ക് കാസർഗോഡ് കാസർഗോഡ് ഭാഷയിൽ റിപ്ലൈ തരുന്നിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിന്. അപ്പൊ അതിന് എനിക്ക് കുറച്ച് കമന്റ്സ് എല്ലാം വന്നിട്ടുണ്ടായിനി. അപ്പൊ ഞാൻ റെസ്പോൺസിബിൾ ആണല്ലോ ആ കമന്റ്സിന് കാസർഗോഡ് ഭാഷയിൽ റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഫണ്ണായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. വീഡിയോ എന്തായാലും ഫുള്ള് കണ്ടു നോക്ക്. പിന്നെ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം, എന്റെ ഭാഗത്തുനിന്ന് കുറെ മിസ്റ്റേക്സ് ഉണ്ടാവും. ഞാൻ പ്രോപ്പർ കാസർഗോഡുകാരി അല്ല. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കാസർഗോഡാണ് പഠി- പഠിച്ചത്. ആ ഒരു ഇതിലാണ് എനിക്ക് കാസർഗോഡ് ഭാഷ അറിയുന്നത്. അപ്പൊ എനിക്ക് അറിയുന്നത് പോലെയും പിന്നെ ഞാൻ എന്റെ സിസ്റ്ററിനെ അടുത്തിരുത്തിന് ഗൈസ്. ഇവള് കാഞ്ഞങ്ങാടാണ്, ഇവളിപ്പോ കുമ്പളാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഓക്ക് അത്യാവശ്യം കാസർഗോഡ് ഭാഷയിൽ നല്ല രീതിയിൽ അറിയാം. അപ്പൊ എന്നെ തിരു- എന്നെ തിരുത്തി തരാനും സെറ്റപ്പ് ആക്കി എടുക്കാനും ഞാൻ എന്റെ സിസ്റ്ററിനെ അടുത്തിരുത്തിയിട്ടുണ്ട്. ഹായ് പറ, ഹായ് പറ, ഹായ് ഗൈസ്. അപ്പൊ നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് നിന്നത് ഈ ചാലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ റെഡി, കാസർഗോഡ് ഭാഷ സ്വിച്ച് ഓൺ. അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ കാസർഗോഡ് ഭാഷ മുണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഞാൻ കണ്ണൂരുകാരി, പിന്നെ എങ്ങനെ എനിക്ക് കാസർഗോഡ് ഭാഷ അറിയുന്നതെന്ന്. ഞാൻ എന്റെ plus one plus two Kasaragod Chattanchal സ്കൂളിൽ പഠിച്ചത്. അപ്പൊ എനിക്ക് നല്ല പാങ്ങില് കാസർഗോഡ് മുണ്ടാൻ അറിയുന്ന, എന്റെ ഫ്രണ്ട്സ് എന്നെ നല്ല പാങ്ങില് പഠിപ്പിച്ചിട്ട് വെച്ചിന്. അപ്പൊ അങ്ങനെ ആദ്യം നമുക്ക് കുറച്ച് ആ, എന്താ പറയുന്ന ബുദ്ധിമുട്ടിനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിനി. അത് പിന്നെ ഓക്കെ ആയി. പിന്നെ ഞാൻ പ്ലസ് ടു കഴിയുമ്പോക്ക് നല്ല പാങ്ങില് കാസർഗോഡ് മുണ്ടാൻ പഠിച്ചു. അപ്പൊ ഇന്ന് നമുക്ക് ആ ഒരു വീഡിയോ കാണാം. അപ്പൊ നമ്മ തുടങ്ങുന്ന ഓൾ നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ചു തരുന്നത്, ഞാൻ അപ്പോ റിപ്ലൈ കൊടുക്കുന്നത്. സ്റ്റാർട്ട്. ക്വസ്റ്റ്യൻ വായിക്കും. First question.
ജീവിതത്തിൽ സംഭവിച്ച മറക്കാനാവാത്ത ഒരു സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അത് ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ആക്കിനല്ലോ, വ്ളോഗ് ഇട്ടിട്ടുണ്ട്. എന്റെ മംഗലം മംഗലം കഴിഞ്ഞ ദിവസമാണ് നമുക്ക് ജീവിതത്തിൽ മറക്കാനേ പറ്റാത്തൊരു മെമ്മറി. അപ്പൊ അത് ഞാൻ ഓൾറെഡി വ്ളോഗ് ആക്കിയിട്ട് അപ്ലോഡ് ആക്കി. നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടെങ്കിൽ പോയിട്ട് കണ്ടോക്ക്. ഓക്കെ, ഇനി ഇത് കണ്ടിട്ട് കാസർഗോഡുകാരൊന്നും എന്നെ കമന്റിൽ വന്നിട്ട് ചീത്ത വിളിക്കാൻ നിൽക്കണ്ട. എനിക്ക് കറക്റ്റ് കാസർഗോഡ് ഭാഷ അറിയില്ല. എനിക്ക് അറിയുന്നത് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ എന്ത് മുണ്ടുന്ന.
ഉണ്ട്.
Okay,
Next question, play button കിട്ടിയാൽ ചെലവുണ്ടാകോ?
യോ പൈനലേടിയോ ഉണ്ടത്ര. ഞാൻ ഇപ്പോഴും പന്ത്രണ്ട് കെയിലുണ്ട്. പ്ലേ ബട്ടൺ എല്ലാം കിട്ടണമെങ്കിൽ ഹൺഡ്രഡ് കെ അതന്നെ, ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവണോ.
ശിശു ശിശു
യോ എവിടെയോ ഉണ്ട് എത്ര. അത് അപ്പൊ നമുക്ക് ഡിസ്കസ് ആക്കാം. ഇപ്പോ നമുക്ക് ഇപ്പോഴത്തെ കാര്യം ഡിസ്കസ് ആക്കാം.
ചാനൽ സക്സസ് ആയാൽ എന്നാ തരുവാ?
ചാനല് ഫിഫ്റ്റീൻ കെ ആണെങ്കിൽ ഞാൻ ഗീവ് അവേ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഉപ്പുണ ഞാൻ കൊടുക്കുന്ന ഗീവ് അവേ ഗീവ് അവേ കൊടുക്കുന്ന ഞാൻ. അപ്പം ഫിഫ്റ്റീൻ കെ ആവട്ടെ, അപ്പൊ നമുക്ക് ഇടയ്ക്ക്
അല്ല, കാസർഗോഡ്.
അങ്കടുത്ത് കണ്ണൂര് വരുന്നല്ലേ, അത് അത് ജനിച്ചു വളർന്ന നാടിന്റെ ഒരു ചൊയ.
നീ ജനിച്ചു വളർന്ന നാടെയാ.
പിന്നെ ഞാൻ ജനിച്ചു വളർന്ന നാടല്ലേ, മന്ദബുദ്ധി. സോറി ഗൈസ്, ഞങ്ങളവിടെ കടിയല്ലാവും, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പൊട്ടാ കുട്ടാ ബന്ധമാണ് ഗൈസ്, ക്ഷമി.
ലവ് മാരേജ് ആണോ?
ലവ് മാരേജ് ഒക്കും, ലവ് മാരേജ് തന്നെ ഒക്കൂന്ന്, ലവ് മാരേജ് തന്നെ.
ഒക്കൂന്നേ അങ്ങനെ.
ഞാനത് ഓൾറെഡി വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, പോയിട്ട് കാണണോ, നല്ല പാങ്ങില് ഫുള്ള് കാണണോ. പകുതിക്ക് എത്തിയിട്ടാകുമ്പോ ബാക്ക് ഒന്നും അടിക്കരുതാവാ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വീഡിയോ ഇടൽ തുടർച്ചയായി ഉണ്ടാകുമോ അതോ പകുതിക്ക് മടുപ്പ് പിടിച്ചിടാതിരിക്കോ?
അനക്ക് നല്ല ആശയുണ്ട് വീഡിയോ എപ്പോഴും അപ്ലോഡ് ആക്കണമെന്ന്. അപ്പൊ ഞങ്ങക്ക് ബേനയാകുന്ന ഇങ്ങനെ മടി ബേന അല്ലേ, ബേനയാന്ന് ആ വീഡിയോ ഇങ്ങനെ എടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഞാന് ഇടിയില്ല കുറച്ച് ദിവസം. പിന്നെ
ഉം.
പിന്നെ അഗൈൻ ഞാന് വീണ്ടും സ്റ്റാർട്ട് ആക്കുന്ന അങ്ങനെ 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 പോന്ന ഇപ്പൊ എന്റെ ഒരു യൂട്യൂബ് ജേണി.
ഉം, ഉം, ഉം. അറിയില്ല ഓക്ക് ഓക്ക് അറിയില്ല, കാസർഗോഡ് അറിയില്ല ഓക്ക്.
കാസർഗോഡ് ഭാഷ എനിക്ക് അറിയില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചാലഞ്ച് ചെയ്യുന്നത് എന്താന്ന് വെച്ചെങ്കിലും ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞിരുന്നല്ലേ, അപ്പൊ അത് കേട്ടിട്ടാണ് നിങ്ങൾ കുറച്ചാണെങ്കിലും ക്വസ്റ്റ്യൻ ആക്കിയത്. അപ്പൊ ഞാൻ റിപ്ലൈ തരേണ്ടത് എന്റെ ഒരു റെസ്പോൺസിബിലിറ്റി.
കടം.
ആ
അതിന് കാസർഗോഡ് ഭാഷ അറിയാത്തോണ്ടെന്നുള്ള റെസ്പോൺസിബിലിറ്റി
എന്ത് റെസ്പോൺസിബിലിറ്റിക്ക് കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞ കടമ.
ഒക്കാ എനിക്കറിയില്ല.
ഓക്കെ, എനിക്ക് അറിയുന്നില്ല. എനിക്ക് കുറച്ചെങ്കിലും ഭാഷ എങ്ങനെ അറിയുന്നതെന്ന് അറിയാം? എന്റെ ഫ്രണ്ട്സ് ചട്ടഞ്ചാല ഒക്കെ പഠിച്ച സുരു, സംഗി, വിദ്യ, അൽത്തു, ഫർസി, ഫബി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, റാപ്പി. അപ്പൊ ഇവരെടുക്കുന്നല്ലാതെ ഞാൻ ഇത്രയെങ്കിലും കാസർഗോഡ് ഭാഷ പഠിച്ചത്. അവരുണ്ടായിട്ട് ഞാൻ ഇത്രയൊക്കെ അങ്ങ് പഠിച്ചെങ്കിൽ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് പോയി. അനക്ക് ആ സ്കൂളിൽ പോകാൻ ഒരു ഇഷ്ടം ഉണ്ടായിട്ടാ, അനക്ക് തീരെ ഇഷ്ടം ഉണ്ടായിട്ടാ. അതെന്തൊരു ജയിൽ പോലത്തെ സ്കൂള്. എന്നിട്ട് അവിടെ പോയി കോക്കട്ട് നമുക്കൊന്ന് പേടിയാ അവരെ.
കേക്കണ്ട ചേട്ടൻ.
എന്നിട്ട് ഞാൻ അവിടെ പോയി ഫസ്റ്റ് ഡേ, അതായത് ഞാൻ ടെൻത്ത് വരെ കണ്ണൂർ പഠിച്ചത്. ഞാൻ എൻ്റെ അങ്കമ്പാടി തൊട്ടിട്ട് ടെൻത്ത് വരെ കണ്ണൂർ പഠിച്ചത്. പെട്ടെന്നാണ് നമ്മ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചേർന്നത്. എന്നിട്ടാകുമ്പോ ഞാൻ ഫസ്റ്റ് തന്നെ പ്ലസ് ടുവിന് പോയിട്ട് എനിക്ക് ഇഷ്ടമേ ഉണ്ടായില്ല. ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ട് അങ്ങനെ പോയത് സ്കൂളിൽ. ആടെ എത്തി ഫസ്റ്റ് ഡേ തന്നെ ഞാൻ എൻ്റെ സുരുവിനെ പരിചയപ്പെട്ടിന്. അതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടാ. അപ്പൊ ഓളെ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ പരിചയപ്പെട്ടു. ഞമ്മ സെയിം വൈബില്ല, അവര് അപ്പന്നെ കമ്പനിയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അപ്പന്നെ കമ്പനിയായി. അങ്ങനെ പിന്നെ ആ പിന്നെ ഭാഷ അപ്പാണ് അപ്പാണ് ആ ഒരു സീന് വന്നത്.
തല്ലിപ്പൊളി.
എന്ത് ഞാൻ ഫുൾ മുണ്ടുന്നത് ഫുള്ള് കണ്ണൂർ ഭാഷ. ആടെ എത്തിയിട്ടാകുമ്പോ ഞാൻ വേറെ ലോകത്തെത്തിയ പോലെ ഉണ്ടായിന്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കാഞ്ഞങ്ങാട് അത്ര ഇല്ലാലേ, ആ അതുകൊണ്ടാണ് അറിയാത്ത.
അതുകൊണ്ട് നമുക്കറിയില്ല.
നമ്മ അത്ര കാഞ്ഞങ്ങാട് കാസർഗോഡ് ഭാഷയില്ല, നമ്മ മുണ്ടുന്നത് ഒരു നോർമൽ നോർമൽ സ്ലാങ്. കാരണം എന്റെ എന്റെ സിസ്റ്റേഴ്സ് എന്റെ നെയ്ബേഴ്സ് എല്ലാരും മുണ്ടുന്നത് നോർമലി. അപ്പൊ എനിക്ക് ആടെ എത്തിയിട്ടാകുമ്പോ അതൊരു എന്ത് പറയണ്ട, ഇതെന്താ ഇവര് മുണ്ടുന്നത്, അങ്ങനെ എനിക്ക് ഉണ്ടായ ഫസ്റ്റ്. എന്നിട്ട് ഞാൻ ആദ്യം ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് വീഴലെന്നെ അവരെല്ലാം ഭാഷ കേട്ടിട്ട്. അവരെ അപ്പൊ അവർക്ക് എന്റെ ഭാഷ കേൾക്കാൻ ഇഷ്ടം, എന്നോട് മുണ്ടിണേ മുണ്ടിണേ പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ ഞാൻ ഓരോന്ന് ഇങ്ങനെ മുണ്ടിക്കൊണ്ടിരിക്കും, ചെല്ലിക്കൊണ്ടിരിക്കും. അടുത്ത് പറയുന്ന അപ്പം പറയാം ചെല്ലണ നീ ചെല്ല്, നീ എന്തിനാ ചെല്ല് അങ്ങനെയെല്ലാം പറയും. അങ്ങനെ മെല്ലെ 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 ഞാൻ കണ്ണൂർ ഭാഷ മറന്നു ഗൈസ്. ഞാൻ കാസർഗോഡ് ഭാഷയല്ലേ എന്നായി ഞാൻ അവരപ്പുറം കൂടിയിട്ട് അതെല്ലാം പഠിച്ച് ഫുള്ളായിട്ട്. അപ്പൊ ആ ഓർമ്മകളിലാണ് ഞാൻ ഇപ്പൊ നിങ്ങളോട് മുണ്ടുന്ന കാസർഗോഡ് ഭാഷയിൽ. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. Next question.
എന്നെ കുറിച്ച് രണ്ട് വാക്ക്. ആരതി വിനോദ്.
ആരതി വിനോദ്. നീ എന്റെ കരളല്ല, പിന്നെ നിന്നെ കുറിച്ച് എന്ത് രണ്ട് വാക്ക്? കരള് മൂന്ന് വാക്ക് പറഞ്ഞു ഞാന്. കരളന്നെ. പിന്നെ
Tell about your poly gang.
Poly gang. Poly gang ഞാൻ എൻ്റെ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ പയ്യന്നൂര് വല്ല സാറില്ല പോട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കുന്നു ഞാൻ ആദ്യമേ പറഞ്ഞില്ല.
മാറുന്നുണ്ട് നീ മല്ലേ
ഞാൻ എൻ്റെ പ്ലസ് ടു ലൈഫ് കഴിഞ്ഞിട്ടാകുമ്പോ കഴിഞ്ഞിട്ടാകുമ്പോ എന്ത് പറയുന്ന ഞാൻ കണ്ണൂർ മിക്സ് ആകുന്ന എനിക്ക് ഞാനില്ലേ സത്യം പറഞ്ഞ ഒരു ഭാഷയില്ലാത്തോള്.
കഴിഞ്ഞിട്ടാവുമ്പോ
കാസർഗോഡ് പഠിക്കുന്ന സമയത്ത് ഞാൻ അവരൊക്കെ കൂടിയിട്ട് ആ ഭാഷ പറയില്ലേ. കാഞ്ഞങ്ങാട് എത്തിയിട്ടാകുമ്പോ ഞാൻ ഇവരൊക്കെ കൂടിയിട്ട് ഈ ഭാഷ പറയില്ലേ. കണ്ണൂർ എത്തിയിട്ടാകുമ്പോ ഞാൻ പ്രോപ്പർ കണ്ണൂരാവും. ഞാൻ മറക്കും ഈ കാസർഗോഡ് ഭാഷ എല്ലാം ഞാൻ മറന്നിട്ട് പ്രോപ്പർ കണ്ണൂരാകുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രീന്റെ വീട്ടിൽ പോകുമ്പോ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോകുമ്പോ അവരെ ഭാഷയാകുന്നു. എന്നാന്ന് എന്ത് അങ്ങനെയെല്ലാം ആവും ഞാൻ. അങ്ങനെ എനിക്ക് ഭാഷയില്ലാത്തോളാന്ന് കഴിച്ച് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷയില്ലാത്തോളന്നെ.
ആ
പിന്നെ കാസർഗോഡ് ഭാഷ ഇപ്പൊ മുണ്ടുമ്പോ ഞങ്ങൾക്ക് കണ്ണൂർ ഭാഷ കയറി വരുന്ന അങ്ങനെ കൊറേ മിക്സഡ് എക്കണോമി ഞാൻ പല ഭാഷകളിലാണ് മുണ്ടുന്ന. ക്വസ്റ്റ്യൻ പറ അടുത്ത. ആ ഇത് നമ്മ കംപ്ലീറ്റ് ആക്കിട്ടാ പോളി ഗ്യാങ്.
പോളി ഗാങ്
പോളി ഗ്യാങ് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പയ്യന്നൂരാണ് പഠിച്ചത്. പയ്യന്നൂര് വുമൺസ് പോളില്. അപ്പൊ ആടെ എനിക്ക് കുറെ മുത്തു കണ്ട പോലത്തെ ഫ്രണ്ട്സ് ഉണ്ട് ഗൈസ്. ഞാൻ എൻ്റെ ലൈഫിലെ ഡിഗ്രി അത്ര ഡിഗ്രി അല്ല ഡിപ്ലോമ അത്ര എൻജോയ് ആക്കിയത് എൻ്റെ ആ ഫ്രണ്ട്സിനെ കൊണ്ട്. ഭയങ്കര ഇഷ്ടം എനിക്ക് അവരെ. ഞാൻ അവരൊക്കെ നല്ലോണം എൻജോയ് എൻജോയ് ആക്കി. പഠിച്ചിട്ടാ എൻജോയ് ആക്കിയത് മാത്രം. മൂന്ന് കൊല്ലം എൻജോയ് ആക്കിയിട്ട് തീർത്ത, പഠിച്ചിട്ടേ ഇല്ല. പോളി ഗ്യാങ് എനിക്ക് എപ്പോഴും ലൈഫിൽ കുറേ മെമ്മറീസ് എല്ലാം ഉള്ള ഒരു ഗ്യാങ്. എനിക്ക് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം അവരെ.
ഭയങ്കര വിരിച്ചോ
പിരിസം പിരിസം എനിക്ക് ജാസ്തി ആയിന് അവരോട്. പിന്നെ എന്താ വെച്ചെങ്കില് ഞാൻ ഞാനിപ്പോ ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന കുന്താപ്പുറം.
നിന്റെ ആരെത്തിയെന്ന് തോന്നുന്നു.
കാരണം എന്താന്ന് വെച്ചെങ്കില് അങ്ക് രണ്ട് അങ്ക് ഒരു എന്റെ നസീമ എന്റെ പിള്ളേരെല്ലാം ഉണ്ട്, അവര് കുന്താപ്പുറക്കാര്. അപ്പൊ അവരൊക്കെ കൂടിയിട്ട് ഇപ്പൊ ഞാൻ മുണ്ടുന്ന കുന്താപ്പുറം ഭാഷ അങ്ങനെയെല്ലാം ഉണ്ട്. പലത് പറയും ഗൈസ്. ഞാന് ക്വസ്റ്റ്യന് ആ ഒക്കെ കംപ്ലീറ്റ് ആയില്ല. പോളി ഗ്യാങ് എനിക്ക് ഭയങ്കര ഇഷ്ടം, അത്ര തന്നെ.
സുഖാ
സുഖം എന്ത് പറയുന്ന സുഖ ആ ഒക്കു സുഖം സുഖന്നപ്പാ.
സുഖാ സുഖ സുഖന്നപ്പാ.
ഉം എന്റെ കണ്ണൂരിലെ ഫ്രണ്ട്സ് എല്ലാം ഇത് കേൾക്കുമ്പോ ചിരിച്ചിട്ട് വീഴുന്നുണ്ടാവും. ഞാനിങ്ങനെ മുണ്ടുന്നത് അവരാരും കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല.
എൻ്റെ പേര് അഷ്മിത, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത് എന്ന് പറയുമോ? അഷ്മിത.
ഇയോളെന്ത് ചെല്ലാൻ പറഞ്ഞേന്ന് വെച്ചെങ്കിൽ ഇയോളെ പേര് അഷ്മിത, ഇയോള് ട്രിവാൻഡ്രത്തുനിന്ന് വരുന്നേ, അത്ര തന്നെ. ഹായ് അഷ്മിത.
What about your poly life? എല്ലാം തന്നെ വേറെ
അതിനല്ലേ ക്വസ്റ്റ്യൻ ആൻസർ ആക്കിയ. ഓ ഇത് ആദിത്യ ഫസ്റ്റ് കമന്റ് ഇട്ടത്. ഇതാര് ചോദിക്കുന്നേ ചോദിക്കുന്നിങ്ങോ എന്റെ ഫ്രണ്ട്സ് തന്നെ ഗൈസ് രണ്ടും ചോദിച്ചത് എന്ത് പോളിക അങ്ങനെ കുറിച്ചത്. അപ്പൊ എന്ത് മുണ്ടണ്ട അതന്നെ നമുക്ക് നേരത്തെ മുണ്ടിയത് തന്നെ ഇതും രണ്ടും ഒരേ. എന്റെ ഗ്യാങ്ങിലെ രണ്ടാളെന്നെ ചോദിക്കുന്നത് രണ്ടും നമുക്ക് ഒരു സെയിം തന്നെ. നമുക്ക് ഓരോട് ഭയങ്കര പീസോ, നമുക്ക് അത്ര ഇഷ്ടം അവരെ.
വീട്ടിൽ ആരെല്ലാം ഉണ്ട് പറയോ? പൊരൽ ആരെല്ലാം ഉണ്ട് ചോദിക്കണം.
പൊരയില് അച്ഛനുണ്ട്, അമ്മയുണ്ട്. നമുക്ക് അച്ഛന്, അമ്മ, ഏട്ടന്, പിന്നെ മാമന്, മാമി, അമ്മമ്മ, അങ്ങനെ ഒരു വലിയ.
ആ ആ ആ ആ മാറി മാറി. ആ അമ്മമ്മ
ഇടക്കിടക്ക് വീഡിയോ കട്ടാകുന്നത് പറയാം, ചൂടെടുത്തിട്ട് കഴിയുന്നില്ല. ഭ്രാന്ത്, ഭയങ്കര ചൂടാണ് ഇടാ, സഹിക്കാനേ കഴിയൂല.
ചൂടാണ്
എന്റെ മുടിയെല്ലാം പറ്റി. ഇന്ന് പിന്നെ എനിക്ക് തീരെ കോൺഫിഡൻസും ഇല്ല മുടി. ഞാൻ ഇപ്പൊ എന്ത് പറയുന്ന? ആ സാരല്ല, കുറച്ച് ക്വസ്റ്റ്യൻ മാത്രം നമ്മൾ നമുക്ക് കാസർഗോഡ് ഭാഷയിൽ റിപ്ലൈ കൊടുക്കണ്ടു. മുടിയെല്ലാം ഒരു ഒരു രസമില്ല. വെളിച്ചെണ്ണ തേച്ചിട്ട് ഇന്നലെ കുളിച്ചത് കൊണ്ട് മുടി ഇന്നലെ വല്ലാണ്ട് വൃത്തികേടായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല ഗൈസ് ഇന്ന് ക്യാമറേൻ്റെ മുന്നിൽ ഇരിക്കാൻ. ഹെയർ ആണ് നമ്മളെ കോൺഫിഡൻസ്. യെസ്, സത്യം.
സത്യം. ഞാൻ ഇന്നലെ
നമ്മളെ മുടീന്റെ രസം പോയാൽ തന്നെ ഇല്ലേ നമുക്ക് ഒരു രസം ഉണ്ടാവില്ല അല്ലേ?
അള്ളാണ് സത്യം. എന്തറിയോ, ഇന്നലെ ആടുന്ന് മംഗളത്തിന്റെ ആടെ നക്ക് എല്ലാം എന്റെ മുഖമെല്ലാം ശരിയാണ്. മുടി കെട്ടാൻ കഴിയായിട്ടൊക്കെ എന്ത് നീ ബേജാറിച്ച്.
മുടി രസം ഉണ്ടായി എനക്കെപ്പോഴും ആവലുണ്ടത്. എവിടെയെങ്കിലും പോവാൻ നമ്മള് വീട്ടിലിരിക്കൂലേ, അന്നേരം ഉണ്ടാവും മുടി നല്ല സ്റ്റൈലില് നല്ല സൂപ്പറായിട്ട്. പക്ഷെ എവിടെയെങ്കിലും പോവാൻ നിക്കുമ്പോ ഉണ്ടാവും ഇത് കെട്ടിയാലും ശരിയാവൂല. ഈശോ ഒരു പേരാന്തെല്ലാം വരാനുണ്ടായിരുന്നു. എന്റെ ദുരിതം കേട്ട് കഴിഞ്ഞില്ലേ, നമുക്ക് ചലഞ്ച് തുടങ്ങാം.
അപ്പം
വാ, ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വീട്ടിലാരെല്ലാം പറ പറഞ്ഞല്ലേ?
പറഞ്ഞു വീട്ടിലാരെല്ലാം ഉണ്ടെന്ന്.
Who are you? നീ ആരാ ആരാ
ഞാന് ഞാന് പിന്നെ ആര്?
ആരി?
ഞാന് ഞാൻ തന്നെ Aswathi Subodh എന്റെ പേര്. പിന്നെ എന്റെ മംഗലം കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ബേബി ഉണ്ട്. അതന്നെ ഞാന്.
നിന്നെ കാണാൻ എന്ത് ഭംഗിയാ, ഇത് പറ.
എനിക്കറിയുന്നു എന്നെ കാണാൻ നല്ല ചേലുണ്ട്,
ഏ അത് പറയ്, ഇത് പറ, എന്ത് ഭംഗിയാണെന്ന് പറ.
എന്നെ കാണാൻ നല്ല ഭംഗിയാന്ന് കാസർഗോഡ്. ഞാൻ വെച്ച് എന്നെ കാണാൻ നല്ല രസമുണ്ട് പറഞ്ഞേന്ന്.
നിന്നെ കാണാൻ എന്ത് ചേല്, ആ
നിന്നെ കാണാൻ എന്തോ ഒരു ചേലിനെ, അതന്നെ. ആ നിന്നെ കാണാൻ എന്തോ ഒരു ചേലിനെ, എന്തോ ഒരു ചേല് നിന്നെ കാണാന് പാങ്ങ്.
ചേലുപ്പാ അങ്ങനെ
രണ്ടിൽ പറയൂ നിന്നെ കാണാൻ നല്ല പാങ്ങുണ്ട് അങ്ങനെയും പറയുന്നത്. അത് കാസ കാഞ്ഞങ്ങാട് പാങ്ങുണ്ട് എന്ന് പറയുന്നത്. കാസർഗോഡ് എത്തുമ്പോ നിന്നെ കാണാൻ നല്ല ചേലുണ്ടേ.
എന്താ ചേല് ചേലുപ്പാ പാ.
ആ ആ ചേലുപ്പാ. കാസർഗോഡുകാർ ഗൈസ്, നമുക്ക് കുറച്ച് കുറച്ചല്ലേ അറിയൂ, ചില മിസ്റ്റേക്സ് എല്ലാം പറ്റിപ്പോവാം.
എടി വെറും മടിച്ചിയാ. അത് കാസർഗോഡ് ഭാഷ.
എന്ന് എന്തെന്ന് വെറും അടിച്ചാന്ന് പറയണമെന്നാ.
വെറും മടിച്ചിയാ. ആ
എനക്കറിയില്ലേ മടീന്റെ ഒന്നും കാസർഗോഡ് ഭാഷ.
ഏ, എടി വെറും മടിച്ചിയാ. സത്യായിട്ട് അനക്കും അറിയില്ല കേട്ടാ.
എന്തിനാ നീ വെറും ബേന പിടിച്ചോളെ പോലെ ഇരിക്കുന്നേ?
അത് ഇരിക്കുന്നതല്ലേ മടിച്ചിയാ, അങ്ങനെ അറിയില്ല, അമ്മക്കും അറിയില്ല കേട്ടാ.
അന്നാ മടിച്ചിയാ? അതെന്നാന്ന് അറിയൂല ഗൈസ്, ഷെമി ഷെമി, അതിന്റെ അർത്ഥം അറിയൂല.
ആരറിയോ?
അതറിയുന്ന കാസർഗോഡുകാരുണ്ടെങ്കിൽ താഴെ കമന്റ് ഇട്ടോ. നീ വെറും മടിച്ചിയാണോ എന്ന് ചോദിക്കുന്നതിന്റെ അർത്ഥം എന്തെന്ന് അറിയുന്ന കാസർഗോഡുകാർ കമന്റ് ഇട്ടോ ഗൈസ്. പിന്നെ കഴിഞ്ഞാ കഴിഞ്ഞ് നിങ്ങൾ അത്ര അത്രയെല്ലാം ചോദിച്ചിട്ടു, പിന്നെ ഞങ്ങൾക്ക് അത്രയെല്ലാം മുണ്ടാനില്ലോ. കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ്.
എന്താക്കല് ഇത്ര തന്നെ.
ഇതാണ് ഞാൻ പറയുന്നത് നിങ്ങളോട്, കമന്റ് ഇടണോ കമന്റ് ഇടണോ എന്നെങ്കിലേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാനാന്നല്ലോ. ഇത് കമന്റ് വിടാതെ ആ കമന്റ് തീർന്നില്ലേ, നമ്മള് വീഡിയോ തീർന്നില്ലേ?
ഏതച്ചോ
കലമിച്ചി കാസർഗോഡ് ഭാഷയിലെ പ്രോമാക്സ് കലമിച്ചി. ഇനി ഇതിന്റെ താഴെ വന്നിട്ട് കുറച്ച് കാസർഗോഡുകാർ കമന്റ് ഇടും, ഇവൾക്ക് കാസർഗോഡൊന്നും മുണ്ടാൻ അറിയില്ല, ഷോ ഓഫ് ആക്കുന്ന, ഓവർ ഷോ ഓഫ് ആക്കുന്ന ഒക്കും ഷോ ഓഫ് തന്നെ.
ഇത് ഏതാന്നറിയില്ല.
എനിക്കറിയില്ല കാസർഗോഡ് ഭാഷ ശരിക്കും അറിയില്ല, മുണ്ടാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ആക്കുന്ന.
ഫസ്റ്റേ പറഞ്ഞിന് നമ്മോ നമ്മക്കറിയില്ലാന്ന്.
അപ്പൊ നിങ്ങൾ കമന്റ് ഇടണ്ട. ചൂടെടുക്കുന്ന ഗൈസ്, ചൂടെടുക്കുന്നു. ചൂടെടുക്കുന്നതിന് എന്ത് പറയല്?
കാസർഗോഡ് അല്ല, എനിക്ക് കുന്താപ്ര അറിയാം.
കുന്താപ്പുറം എന്ത് പറയല്?
ഓ സെക്ക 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 ആ എന്താ പറയുന്നത്, സുസ്തായിട്ട് ബന പിടിച്ചതിനറിയില്ല, സുസ്തായിട്ട് മൂന്ന് ദിവസം ആടെ ഉണ്ടായല്ലേ.
സെക്കൻഡ്.
സെക്ക നാസ്തായിത്താ.
ನಾಸ್ತ ಆಯ್ತಾ, ಊಟ ಆಯ್ತಾ, ಅದೆಲ್ಲ ಕನ್ನಡ ಅಲ್ಲೇಡಿ.
ആ ഒരാങ്ങനെ മുണ്ടത് കുന്താപ്രക്കാർ പിന്നെന്തേ വേറെ ബണ്ട കൊണ്ടയാ
ആ ഉം. അപ്പൊ അത്ര തന്നെ ഗൈസ്, ചലഞ്ച് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിനി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഇങ്ങനത്തെ ചാലഞ്ച് വീഡിയോസ് എല്ലാം ചെയ്യാൻ കുറെ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ഒന്നും ഇടുന്നില്ലാലോ പറഞ്ഞാല്. ഇതന്നെ ഇത്ര എത്ര കമന്റ് ഉള്ള പന്ത്രണ്ട്, അതും മൂന്നാൾ എന്റെ ഫ്രണ്ട്സ്, ബാക്കിയാണ് ബാക്കിയുള്ളവർ കമന്റ് ഇട്ടത്.
അഞ്ചാൾക്കാർ
അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോസിന് റെസ്പോണ്ട് ചെയ്യാം, റെസ്പോണ്ട് ചെയ്യും. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ റെസ്പോണ്ട് ചെയ്തിട്ട് എന്നോട് പറയുമ്പല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ ആണ് ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം, നിങ്ങൾക്ക് എന്ത് വേണ്ടത് എന്നല്ലോ. അപ്പൊ നിങ്ങളും ഇനി മാക്സിമം ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും, അങ്ങനെ നല്ലത് മാത്രം ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം, നല്ലതാണെങ്കിൽ നല്ലതാണെന്നും പറയാം. അപ്പൊ നിങ്ങൾ കമന്റ് ഇടണം, ഓക്കെ? അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. കാസർഗോഡ് ഭാഷയിൽ പറ. അപ്പൊ ഞാൻ പോന്ന്, എന്ത് പറയുന്നു?
ആയി, അപ്പൊ ഇൻഷാ അല്ലാ ഇനി അടുത്തേല് കാണാവോ.
ആയോ ആയോ പോന്ന്, ടാറ്റാ.